ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Rinu's world. എല്ലാവർക്കും ഉള്ള സംശയമാണ്, പിന്നെ നമ്മളെ ഈ ഡ്രാഗനൊക്കെ നട്ടു വളർത്താൻ വലിയ ബുദ്ധിമുട്ടാണ്, നല്ല പണിയാണെന്നൊക്കെ. അപ്പോൾ ഇത് വളരെ ഈസിയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ ഡ്രാഗൻ്റെ തൈ കട്ട് ചെയ്തത് എടുത്തിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ഡ്രാഗനാണ്. ഞാൻ ഇതുപോലെ കുഴിച്ചിട്ടതാണിത്. അപ്പോൾ എനിക്ക് എട്ട് മാസം ആകുമ്പോഴത്തേന് തന്നെ കായ്ഫലം കിട്ടി. അപ്പോൾ ഞാൻ ചെയ്യുന്ന പോലെ നിങ്ങളും ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും എട്ട് മാസം എട്ട് മാസം ആകുമ്പോഴേക്കും കായ്ഫലം കിട്ടുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ കുഴിച്ചിടുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഡ്രാഗൻ്റെ തണ്ട് കട്ട് ചെയ്തിട്ട് ഒരു രണ്ട് ദിവസം അങ്ങനെ വെച്ചു. പിന്നെ ഞാൻ ഒരു ഇരുപത് മിനിറ്റ് സ്യൂഡോമോണസിൽ അതിൻ്റെ അടി അടിഭാഗം ഇങ്ങനെ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ നടുന്നതെന്ന് നോക്കാം. നമുക്കിത് നമ്മൾ തന്നെ നട്ട് വളർത്തുമ്പോൾ നമുക്കിതിന്മേൽ കായ്കളും പൂക്കളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാനെപ്പോഴും ഇത് ഇങ്ങനെ വന്ന് നോക്കും. അപ്പോൾ നമുക്കിത് എങ്ങനെ കുഴിച്ചിടുന്നത് നോക്കാം. ഞാൻ ഞാനൊരു പെയിൻറ്റിൻ്റെ ബക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒരു പൈപ്പ്, പിന്നെ കമ്പികൾ, കമ്പിയുടെ കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിന് പൈപ്പ് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ട് പിന്നെ കമ്പി അതിൻ്റെ നടുവിലൂടെ ഈ പൈപ്പ് ജോയിൻ്റ് ആക്കിയിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ബക്കറ്റിന് നാല് ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് അടിയിൽ, പിന്നെ സൈഡിലും രണ്ട് ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളം നിൽക്കരുത്, വെള്ളമൊക്കെ വാർന്ന് പോകണം. വെള്ളം നിന്നാൽ തണ്ട് ചീയാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ ഇതിൻ്റെ മേൽഭാഗത്തും ഞാൻ കമ്പികൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. പ്ലസ് പോയിൻറ്റിൽ കമ്പികൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അടിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് പോയിൻ്റ് ആക്കിയിട്ട് കമ്പി വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു കമ്പിയെ വെച്ച് കൊടുത്തിട്ടുള്ളൂ, ഒരു ഉറപ്പിന് വേണ്ടിയിട്ട് ഒരു കമ്പിയെ വെച്ച് കൊടുത്തിട്ടുള്ളൂ. ഈ കമ്പി നമുക്ക് ഈസി ആയിട്ട് ബക്കറ്റിൻ്റെ ഉള്ളിൽ കൂടെ തുളക്കാം. നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് നന്നായി ചൂടാക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ട മണ്ണ് എടുത്തിട്ടുണ്ട്, ഒരു ബക്കറ്റ് മണ്ണ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇനി എല്ലുപൊടി എല്ലുപൊടി എടുത്തിട്ടുണ്ട്. പിന്നെ വേപ്പിൻ പിണ്ണാക്കും വേണം. അപ്പോൾ ഇത് നമ്മൾ വളപ്പീടികയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ, ഇത് വേപ്പിൻ പിണ്ണാക്ക്. അപ്പോൾ നമുക്ക് ഇത് പൊട്ടിച്ചിട്ട് നമുക്ക് കൊടുക്കണം. പിന്നെ ഞാൻ കുറച്ച് ചപ്പിലകൾ എടുത്തിട്ടുണ്ട്, ഉണങ്ങിയ ഇലകളില്ലേ, അതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്തതാണ്. വാഴൻ്റെ ഇലയുണ്ട്, പിന്നെ കുറേ ഉണങ്ങിയ ചപ്പിലകളുണ്ട്, പിന്നെ ഈ ഓല ഉണങ്ങിയതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ടതാണിത്. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് എൻ്റെ ഡ്രാഗൺ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വേറെ ഇപ്പോൾ കുഴിച്ചിടുന്നത് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ മണ്ണിലേക്ക് നമുക്ക് എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എല്ലുപൊടി ഒരു ഇത് വലിയ അപ്പമായതുകൊണ്ട് ഞാനൊരു അരക്കപ്പ് എടുത്തിട്ടുണ്ട്. ചെറിയ അപ്പാണെങ്കിൽ ഒരു കപ്പ് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അരക്കപ്പ് എല്ലുപൊടി എടുത്തിട്ടുണ്ട്. നമ്മളെ മണ്ണിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതുപോലെ നമ്മളെ വേപ്പിൻ പിണ്ണാക്കും എടുക്കാം. ഇതുപോലെ തന്നെ അരക്കപ്പ് എടുക്കാം. പിന്നെ നിങ്ങൾക്ക് ചാണകപ്പൊടി ഉണ്ടെങ്കിൽ അതെടുക്കാം. ഉണങ്ങിയ ചാണകപ്പൊടി വേണം കേട്ടോ. പിന്നെ ആടിൻ കഷ്ടമില്ലേ, അതും എടുക്കാം. പിന്നെ ഈ വേപ്പിൻ പിണ്ണാക്കിൽ നമ്മൾക്ക് ഇങ്ങനെ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. ഉടച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ മണ്ണും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയൊക്കെ കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ആടിൻ്റെ കഷ്ടമോ അല്ലെങ്കിൽ പിന്നെ ചാണകപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്തില്ല, അതുകൊണ്ട് ഞാനിത് ഇങ്ങനെ കാണിക്കുന്നത്. പിന്നെ ഞാൻ ബക്കറ്റിന് ഞാൻ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടില്ലേ, അപ്പോൾ ആ ഹോളിൻ്റെ അവിടെ നമ്മൾ ഓടിൻ്റെ കഷ്ണമല്ലേ അത് വെച്ച് കൊടുക്കാം. ഈ മണ്ണ് വന്നിട്ട് അടയാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ, ഹോൾ അടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഹോളിൻ്റെ അവിടെ ഞാൻ ഓടിൻ്റെ കഷ്ണങ്ങൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മണ്ണിട്ട് കൊടുക്കാം, നമ്മൾ മിക്സ് ചെയ്ത മണ്ണ്. വളരെ ഈസിയാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും വലിയ ബുദ്ധിമുട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കാനെന്ന്. പക്ഷേ ഇപ്പോൾ ചിലരൊക്കെ അങ്ങനെ കൃഷിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ വളരെ സിമ്പിളാണ്. ഇനി നമുക്ക് മണ്ണിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നമ്മളെ ചപ്പിലല്ലേ അത് കട്ട് ചെയ്തതില്ലേ അത് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ പുട്ടിന് തേങ്ങ വാരിയിടൂലേ, നമ്മൾ കുറച്ച് തേങ്ങ ഇട്ടിട്ട് പിന്നെ പൊടിയിടുമല്ലോ, ആ അതുപോലെ നമ്മൾ കുറച്ച് ചപ്പിലിട്ട് കൊടുത്താൽ പിന്നെ കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. അങ്ങനെ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാൻ ചപ്പിലുടെ മേലെ നമ്മളെ മിക്സ് ചെയ്ത മണ്ണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തത് ചപ്പില ഇട്ട് കൊടുക്കാം. എന്നെ കൂടെ സഹായിക്കാൻ കുട്ടികളുമുണ്ട്. ഇനി നമുക്ക് മണ്ണിട്ട് കൊടുക്കാം, നമ്മൾ മിക്സ് ചെയ്ത മണ്ണ്.
ഞാൻ ഇതുപോലെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങളും ഇതുപോലെ തന്നെ ചെയ്യുക.
ഇത് വീണ്ടും നമ്മൾ ചപ്പിലിട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കാം.
നമ്മൾ കുഴിച്ചിട്ടിട്ട് ആദ്യമേ കായ്കളും പൂക്കളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കത് ഭയങ്കര സന്തോഷമാണ്.
ഞാൻ ഈ ഡ്രാഗൺ കുഴിച്ചിട്ടിട്ട് എന്നും ഞാൻ അതിൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് നോക്കും, മുട്ടിട്ടിട്ടുണ്ടോ കായ ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ വന്ന് നോക്കും. എനിക്ക് ആദ്യമേ പൂക്കളും പിന്നെ കായ്കളൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് മനസ്സിന്. നമ്മൾ നട്ടു വളർത്തിയമ്മേ നമുക്ക് കായകളൊക്കെ ഉണ്ടായി കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ നിങ്ങളൊക്കെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കാൻ. നമുക്ക് നമ്മളുടെ ഡ്രാഗൻ്റെ തണ്ട് എടുക്കാം. എന്നിട്ട് നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അതിൻ്റെ അടിഭാഗത്തൊന്ന് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ഏതാ ഭാഗം എന്ന് നമുക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾക്ക് ഒരു വിരലിൻ്റെ അത്രയും താഴ്ചയിൽ വെച്ചാൽ മതി കേട്ടോ. നല്ല അടിയിലേക്കൊന്നും വെക്കണ്ട. അങ്ങനെ കുഴിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ രണ്ട് സൈഡിലും ഓരോ കഷ്ണം വീതം വെച്ച് കൊടുക്കാം. രണ്ട് കായ ഉണ്ടായിരുന്നു ഇതിന്മേ ഉണ്ടായതായിരുന്നു. അപ്പോൾ ഞാൻ രണ്ട് കഷ്ണമാക്കിയിട്ട് മുറിച്ചെടുത്തതാണ്. അപ്പോൾ ഇതിങ്ങനെ ഇളകി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിനൊരു കയറ് കെട്ടി കൊടുത്തിട്ടുണ്ട്, അവിടെ സെറ്റായിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ പൈപ്പുമ്മ പിടിച്ചിട്ട് കെട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ മേലെ ടയർ വെച്ച് കൊടുക്കണം. ഈ ഡ്രാഗൺ വളർന്നു വരുമ്പോൾ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ വെച്ച് കൊടുത്തിട്ടില്ല. കുറച്ചുകൂടി കുറച്ച് വളർന്ന് അവിടെ എത്താറായ നമുക്ക് ടയർ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിത് ടെറസിൻ്റെ മുകളിലാണ് വെക്കുന്നത് കേട്ടോ. ഞാനിവിടെ വെച്ചിട്ടുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇതിങ്ങനെ അമർന്നിരിക്കണ്ട, എന്തിനേലും മേലെ കയറ്റി വെച്ചാൽ നമുക്ക് അത് അതിൻ്റെ വെള്ളമൊക്കെ വാർന്നു പോവാം, തടസ്സം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ ഇപ്പോൾ തൽക്കാലം ഓടിൻ്റെ കഷ്ണങ്ങൾ മൂന്ന് ഭാഗത്തായിട്ട് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ഈ ഇത് നട്ടു വളർത്തുമ്പോൾ മാത്രമേ ഇതിന് ഭയങ്കര നമ്മൾ നന്നായിട്ട് നോക്കേണ്ടതുള്ളൂ. പിന്നെ ഇത് ഇതിന് കായൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അധികം അത്ര ശുശ്രൂഷയൊന്നുമില്ല. പിന്നെ ഇതിനെന്തെങ്കിലും കേട് വരുമ്പോൾ, ചീച്ചൽ വരുമ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഞാൻ മുന്നേ വെച്ചതാണ് കേട്ടോ ഇത്. ഇതും എനിക്ക് എട്ട് മാസം ആകുമ്പോഴത്തേനും കായ്ഫലം കിട്ടി. അപ്പോൾ ഇതുപോലെ തന്നെ ഡ്രമ്മിൽ വെച്ചതാണ് ഞാൻ. കമ്പിയും പൈപ്പും ഒക്കെ വെച്ചിട്ട് ടയറും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്മേലത്തെ ഒരു കുഞ്ഞു കായുണ്ട്, അത് ഇതാ ഇവിടെ ഒരു കായുണ്ട്. ഇതിന് ഞാൻ പൂമ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ചെറുതായി പോയതാണ് കേട്ടോ. ഇത് മൂന്ന് വർഷവും കായ കിട്ടിയിട്ടുണ്ട് ഇതിൻ്റെ മേലിൽ നിന്ന്. ഇത് മൂന്നാമത്തെ വർഷമാണ്. അപ്പോൾ ഇത് ഫ്ലവർ ഉണ്ടായിട്ട് ഫ്ലവർ കൊഴിഞ്ഞു ഉണങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ അടിയിലാണ് നമുക്ക് കായ വരിക. ഈ വർഷം ഒരു അഞ്ചെണ്ണം കേട്ടോ പൊട്ടിച്ചു ഞാൻ ഇതിൻ്റെ മുകളിൽ നിന്ന്. ഇതൊക്കെ ഞാൻ കായ ഉണ്ടായപ്പോൾ ഇവിടെ നിന്ന് കട്ട് ചെയ്തതാണ്. പിന്നെ ഞാൻ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഡ്രമ്മിൽ നമ്മളെ ടയറും ഒക്കെ വെച്ച് കൊടുത്തിട്ട് അങ്ങനെ സെറ്റാക്കിയിട്ട് വെച്ചതാണ്. പിന്നെ ഇതിൻ്റെ സൈഡിൽ തന്നെ തൊട്ട് അപ്പുറത്ത് തന്നെ ഞാൻ പിന്നെ നമ്മളെ ഇങ്ങനെ സെറ്റപ്പ് ഒന്നും ചെയ്യാതെ വെറുതെ ഇങ്ങനെ പാരപ്പറ്റിൻ്റെ മുകൾക്ക് അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ വളർത്തിയിട്ട് വന്നതുണ്ട്. അപ്പോൾ ഞാൻ അത് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഈ പുല്ലൊക്കെ മുളച്ചിട്ട് നിൽക്കണില്ലേ, അതാണ് കേട്ടോ ഞാനൊരു പൊട്ടിയ ബക്കറ്റിൽ വെറുതെ കുഴിച്ചിട്ട് കൊടുത്തതാണ്. പക്ഷേ എങ്ങനെ വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഞാൻ ഇപ്പോൾ ചെയ്ത പോലെയൊക്കെ ചെയ്ത് കൊടുത്തു. പക്ഷേ ഇത് ഞാൻ ഇതിന് ടയറും പൈപ്പ് അങ്ങനെയൊന്നും വലിയ സെറ്റപ്പൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ ആ ബക്കറ്റിൽ വെറുതെ പൊട്ടിയ ഒരു ബക്കറ്റിൽ ഇങ്ങനെ പക്ഷേ വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാനിങ്ങനെ കുഴിച്ചിട്ട് കൊടുത്തതാണ്. അപ്പോൾ ഞങ്ങളെ പാരപ്പറ്റിൻ്റെ മേലെ വളർത്തിയതാണ്. ആദ്യമേലും എനിക്ക് കായുണ്ടായി. അപ്പോൾ നമ്മൾ എങ്ങനെ വളർത്തിയാലും ഇത് കായ്ഫലം ഉണ്ടാവും. പക്ഷേ നമ്മൾ പറഞ്ഞ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം എന്നുള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും ചെയ്യാം, ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പോൾ ഒരുപാട് ആൾക്കാരിങ്ങനെ ഡ്രാഗനൊക്കെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ചെയ്യാത്തവരും ഒന്ന് ചെയ്ത് നോക്കണം ഇതുപോലൊക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും കായ്ഫലം ഉണ്ടാവും. പക്ഷെ നല്ല വെയിലുള്ളിടത്ത് വെക്കണം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ടെറസിൻ്റെ മുകളിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനിതുപോലെ വേറൊരു ബക്കറ്റിൽ, ഇത് പെയിൻറ്റ് ബക്കറ്റല്ല കേട്ടോ, സാധാ ബക്കറ്റിൽ കുഴിച്ചിട്ടതാണിത്. അപ്പോൾ ഇതും ഞാൻ വലിയ സെറ്റപ്പൊന്നും ചെയ്യാതെ വെറുതെ പാരപ്പറ്റിൻ്റെ മേലേക്ക് പടർത്തി കൊടുത്തതാണ്. അപ്പോൾ ഇതിലും എനിക്ക് കായ്കളൊക്കെ ഉണ്ടായി. വളങ്ങളൊക്കെ ഞാൻ നല്ല നൽകാറുണ്ട്. എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിട്ടോ ഈ കായൊക്കെ ഉണ്ടായി കണ്ടപ്പോൾ. പക്ഷേ ഇപ്പോൾ ഇത് ചെയ്തവരൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഓ ഇതിപ്പോൾ വലിയ പണിയൊന്നുമില്ലെന്ന്. പക്ഷേ ചെയ്യാത്തവർ വിചാരിക്കുന്നുണ്ടാവും ഓ ഇത് ഭയങ്കര പാടാണെന്ന്. അപ്പോൾ ഇതൊന്നും ചെയ്യാതെ വെറുതെ ഇരിക്കണവരുണ്ടാവില്ലേ, അവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാനിത് പറയണത്. അപ്പോൾ ഇതിൽ പിന്നെ ഞാനൊരു എന്താണ് ഒരു ബോ ഒരു കൊട്ട, ഇപ്പോൾ മീനിൻ്റെ അങ്ങനത്തെ ഒക്കെ ഒരു കൊട്ടയില്ലേ, അതിൻ്റെ അത് വെച്ചിട്ട് അതിലും കുഴിച്ചിട്ട് കൊടുത്തതാണ് കേട്ടോ ഇത്. അത് ഞാനൊരു പൈപ്പ് ഇങ്ങനെ ജസ്റ്റ് കൊടുത്തെന്നുള്ളൂ. അതിങ്ങനെ ഫസ്റ്റ് ഒടിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി ടൈം കെട്ടി കൊടുത്തു. പിന്നെ ഇങ്ങനെ അത് പടർന്നിട്ട് താഴെ ഈ പറപ്പറ്റിൻ്റെ മേലെ നിന്ന് താഴേക്ക് ഇങ്ങനെ വളർന്നിട്ടോ. അപ്പോൾ അതിൻ്റെ മേലെ അപ്പോൾ ഒരു കായ് ഞാൻ ഇതിൽ പൊട്ടിച്ചു. അപ്പോൾ രണ്ടാമത്തെ ഇതാ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്.
ഇതിപ്പോൾ അതിൻ്റെ താഴ് താഴത്തെ ഭാഗത്തേക്ക് ഇങ്ങനെ അടിയിലേക്കായിട്ട് ഇങ്ങനെ തൂങ്ങിക്കിടന്നിട്ട് അവിടെ കായുണ്ടായതാണ്. അപ്പോൾ പിന്നെ അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും പിന്നെ വളരെ ഈസി ആയിട്ട് നിങ്ങളുടെ ടെറസിൻ്റെ മുകളിലൊക്കെ നട്ടു വളർത്താവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നമ്മൾ ഇതൊരു ഫ്ലവർ ഉണ്ടായി കഴിഞ്ഞിട്ട് പിന്നെ ഒരു കറക്റ്റ് ഒരു മാസം, ആ ഒരു മാസം ആകുമ്പോഴാണ് ഇത് നമ്മൾ നമുക്കിത് ഫലം നമുക്ക് പൊട്ടിക്കാനാവുക. കറക്റ്റ് ഒരു മാസം ആകുമ്പോൾ ഇങ്ങനെ കളർ വരും. അപ്പോൾ നമുക്ക് ഫലം ഇതുപോലെ ഇതുപോലെ കളർ വരും കേട്ടോ. അതിൻ്റെ മുന്നത്തെ ഒരു ദിവസമാണ് ഞാൻ എടുത്തതാണ് അത്. നിങ്ങൾ ഇത്ര കളറില്ലാതെ കണ്ടില്ല അത്. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്, ഇത് പൊട്ടിക്കാനായിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ഒരു മാസമാണ് ഇതിന് വേണ്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്കെൻ്റെ ഈ വീഡിയോ ഉപകാരപ്രദമായി എങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.